Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കണു. നമ്മളിപ്പോ ഹെയർ കെയർ ചലഞ്ചിന്റെ ഫിഫ്ത്ത് ഡേ ആണ് ചെയ്യാൻ പോകുന്നത്. ദോ സോ നമുക്കിതിൽ കാണിക്കാൻ പോകുന്നത്, നമ്മളിപ്പോ ഹെയർ ഓയിലിംഗ് എങ്ങനെയാന്ന് പഠിച്ചു, then hair പാക്കുകൾ എങ്ങനെ ഇടുക, ഹെയർ സീറം ഓർഗാനിക് ആയിട്ട് ഹോം മെയ്ഡ് ഹോം മെയ്ഡ് നമ്മൾ എങ്ങനെ ഉണ്ടാക്കാന്ന് പഠിച്ചു. ഇനി നമുക്ക് നല്ല അടിപൊളി കെമിക്കൽ ഇല്ലാത്ത ഹെയർ വാഷ് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? അപ്പൊ അതിന് ഓർഗാനിക് ആയിട്ടുള്ള കുറച്ച് പൗഡേഴ്സ് വേണം. സോ അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഹെയർ നല്ല ക്ലീൻ ആൻഡ് അടിപൊളിയായിട്ട് മുടി വളരാനായിട്ട് സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ചെയ്ത് നോക്കാം, അല്ലേ? അപ്പൊ നമുക്ക് ഒരുപാട് അങ്ങോട്ട് ലേറ്റ് ആക്കണ്ട. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനോട് ഒന്ന് പ്രസ് ചെയ്യണം. എന്ന് വെച്ചാൽ മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ ഹെയർ കെയർ ചലഞ്ച് നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല, നിങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള വീഡിയോസ് ഒന്ന് നോക്കി നോക്കുക, പ്രീവിയസ് വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കുക. സോ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഒരുപാട് പേരുടെ സംശയമാണ്, ചേച്ചി ഞാൻ മുട്ട അടിച്ചിട്ടുണ്ട്, മുട്ടടിക്കാൻ പോകുന്നുണ്ട്, മുടി തീരെ ഇല്ല, ഉള്ളില്ല, അപ്പൊ എന്താ ചേച്ചി ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മുടെ നമ്മുടെ തലമുടി, നമുക്ക് നമ്മുടെ തലയുടെ I means തല ഊട്ടി ടൈപ്പ് ഡ്രൈ ഉണ്ട്, വെറ്റും ഉണ്ട്. ഓക്കെ, വെറ്റായിട്ടുള്ള തലമുടി കുറച്ചും കൂടിയും എന്താ പറയാ, നമുക്ക് ടേക്ക് കെയർ ചെയ്യാനായിട്ട് കുറച്ചും കൂടിയും എളുപ്പമാണ് വെറ്റായിട്ടുള്ള തലയോട്ടി. ഡ്രൈ ആയിട്ടുള്ള തലയിലെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഡ്രൈ ആയിട്ട് വരുന്ന തലമുടിയിലെ തലയോട്ടിയിലെ താരൻ പൊടി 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 താരനാണ്. മീൻസ് എൻ്റെ തല എപ്പോഴും ഭയങ്കര ഡ്രൈ ആണ്, പൊടി പൊടി പൊടിയായിട്ടുള്ള താരനുണ്ടാവുക. അത് നമുക്ക് കളയാൻ ഇച്ചിരി പ്രയാസമാണ്. വെറ്റായിട്ടുള്ള ഇത് പൊറ്റ പൊറ്റ പോലെയാണ് വെറ്റായിട്ടുള്ളതിൽ താരൻ വരിക. വെറ്റ I means നമ്മുടെ സ്കാൾപ്പ് വെറ്റായിട്ടുള്ള സ്കാൾപ്പാണെങ്കിലാണ്, കാരണം കൂടുതലും എണ്ണമയം, കുറച്ച് മോയ്സ്ചർ കൂടിയിട്ട് കുറച്ചുകൂടി ഭയങ്കര ഡീപ്പായിട്ട് ഇങ്ങനെ ഇച്ചിരി, കാരണം അവരുടെ തലമുടിയിൽ കുറച്ച് ഇങ്ങനെ അഴുക്ക് അങ്ങനെയുള്ള ഐറ്റംസുകൾ കുറച്ച് കൂടും. അപ്പൊ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഞാനിപ്പോ ഈ പറഞ്ഞു തരുന്ന സംഭവങ്ങൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് കഴിഞ്ഞ പ്രാവശ്യം ക്യാൻസർ പേഷ്യൻ്റ് ആയിട്ടുള്ള ചേച്ചി എന്നോട് ചോദിച്ചു, മീൻസ് കീമോ കഴിക്കാൻ ക്യാൻസർ പേഷ്യൻ്റ് അല്ല, ഇപ്പൊ ചേച്ചി ഓക്കെയാണ്. ബട്ട് ആ ചേച്ചി പറഞ്ഞു മുടി മൊത്തം പോയിട്ടുണ്ട്, ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ ചെയ്യുന്നോണ്ട് പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷെ റിസ്ക് എടുക്കണ്ട. കാരണം ആവണക്കെണ്ണയൊക്കെ നമ്മുടെ തലയിൽ ഇടുന്ന സമയത്ത് ആക്ച്വലി മീൻസ് എനിക്കത് ഭയങ്കര പ്രശ്നമാണ്. കാരണം എനിക്ക് തല നീരിറങ്ങും. അപ്പൊ എല്ലാവർക്കും കുറച്ച് ഇൽനെസ് ഉള്ള ആൾക്കാർ അത് ചെയ്യുന്ന സമയത്ത് മേ ബി ചിലപ്പോൾ തലനീരിറക്കോ വയ്യായികയോ ഫീവർ അങ്ങനെ എന്തെങ്കിലും വരണ്ട എന്ന് വെച്ചിട്ടാണ് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. അതല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല. പിന്നെ കടുക് യൂസ് ചെയ്തതിൻ്റെ കുറച്ച് പേര് കംപ്ലൈൻ്റ് ആയിട്ടെന്നല്ല, കടുക് ഭയങ്കര പ്രശ്നമാണ്, പുകച്ചിലുണ്ടാവും, കടുക് പുകയും കുട്ടികളെ, കടുക് പുകയും. പക്ഷെ പക്ഷേ കടുകെണ്ണ നമ്മുടെ ഹെയറിന് എത്ര നല്ലതാണെന്ന് അറിയാവോ? കടുക് പുകയുന്നതിന് കാരണം നമ്മുടെ കത്തി കരിഞ്ഞ് പോവല്ല ചെയ്യുക കടുക്, അത് മനസ്സിലാക്കണം. ഡയറക്റ്റ് കടുക് അരച്ചിട്ട് തലയിലിടല്ല ചെയ്യണ്ടേ. ഓക്കെ, അങ്ങനെയൊക്കെ നമ്മളെ കൂടുതൽ പ്രശ്നം വരും. നമുക്കതിൽ നമ്മളതിൽ മിക്സ് ചെയ്യണം. ഞാൻ അതിൽ തൈര് മിക്സ് ചെയ്യാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അതല്ലെങ്കിൽ വെളിച്ചെണ്ണ മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണ് ആ വീഡിയോ എടുത്ത് നോക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ അതിൽ ഏത് ഇൻഗ്രീഡിയന്റാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് ഡയറക്റ്റ് കടുക് എടുത്ത് അരയ്ക്കുക, പൊടി ചേർക്കുക, തല തേക്കുക, അതെല്ലാം ഞാൻ പറഞ്ഞിരിക്കണേ. പിന്നെ ഡാൻഡ്രഫ് ഉള്ളവർക്കും മുടി കൊഴിച്ചിൽ ഒരുപാടുള്ളവർക്കും കടുക് നല്ലതാണ് ആക്ച്വലി. അത് മീൻസ് നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെയാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് വാക്ക് തർക്കിച്ച് നിൽക്കാനില്ല. കാരണം ഞാൻ കടുക് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടല്ല യൂസ് ചെയ്യുന്നത്. എനിക്ക് ആക്ച്വലി ഒരു പുകച്ചിൽ പോലും ഇല്ല. ഇന്നലെ ഒരു കുട്ടി പറഞ്ഞു കടുക്, എനിക്ക് ഇന്നലെ വന്ന കമന്റിൽ വന്നതാണ്, കടുക് ഇട്ടിട്ട് ചേച്ചി തലമുടി നന്നായി തല നന്നായി പുകയുന്നുണ്ട്, കുറച്ചു നേരം ഒന്ന് സെറ്റായപ്പോൾ ശരിയായെന്ന് പറഞ്ഞു. അത് അത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളി നമുക്ക് മീൻസ് നമ്മൾ ചതച്ച് നമ്മൾ തലയിലിടുമ്പോൾ നമ്മുടെ കണ്ണ് പുകയണ കണ്ടിട്ടില്ലേ, അത്ര വ്യത്യാസമുള്ളൂ. അല്ലാണ്ട് നമ്മുടെ തലമുടി അടി, കാരണം ഈ സാധനം കടുക് നമ്മൾ അകത്തേക്ക് കഴിക്കുന്ന ഒരു വസ്തുവാണ്, നിങ്ങൾ അതും കൂടി ഒന്ന് ചിന്തിക്കണം. ഓക്കെ, കടുകൊക്കെ നമ്മൾ അകത്തേക്ക് കഴിക്കുന്നതുകൊണ്ട്, അല്ലാണ്ട് അതൊരു കെമിക്കലോ അല്ലെങ്കിൽ ഒരു വിഷബാധ വിഷബാധകമായ സാധനമൊന്നുമല്ല. അല്ലാതെ നിങ്ങൾക്ക് ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്ന സാധനവുമല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നോക്കിക്കൊണ്ട് ചെയ്യുക. ഡയറക്റ്റ് പോയിട്ട് അടിച്ച് തലയിൽ തേക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയണില്ല. പിന്നെ കുറച്ച് പേര് പറഞ്ഞു കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ? ഞാനിത് അഡൾട്ട്സ് ഓൺലി മാത്രം ചെയ്യുന്നതാണ്, ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് വലിയവർക്കാണ്. അപ്പൊ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ആദ്യം തന്നെ ഡിസ്ക്രിപ്ഷൻ ഒന്ന് വായിക്കുക, അതിൻ്റെ ടൈറ്റിലൊക്കെ ഒന്ന് വായിച്ച് തമ്മനയിലൊക്കെ നോക്കിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ആവണക്കെണ്ണൊന്നും പൊതുവെ കുട്ടികൾക്ക് യൂസ് ചെയ്യില്ല, ഒന്നാമത്തെ കാര്യം. കാരണം കുഞ്ഞു കുട്ടികളല്ലേ, അതൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല ഇപ്പം അവർക്ക്. അപ്പം അതൊക്കെ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് പറയുക. ഓക്കെ, സോ അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഒരുപാട് ലേറ്റ് ആക്കണ്ട, നമുക്ക് വീഡിയോക്ക് പോകാം.
നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരമുറി നാളികേരം എടുത്തിട്ട് ചിരകുക. ചിരകിയിട്ട് ജസ്റ്റ് കുറച്ച് വെള്ളം, വേണമെങ്കിൽ നാളികേര വെള്ളം തന്നെ ആക്കാം, അതല്ലെങ്കിൽ കുറച്ച് സാധാ നമ്മുടെ തണുത്ത വെള്ളം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ച് ഒരു മീഡിയം ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കുക ആദ്യം. അതിന് ശേഷം ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ ചെറുപയർ പൊടി. ചെറുപയറില്ലേ, സാധാരണ വീട്ടിലടിച്ച ചെറുപയറായാലും കുഴപ്പമില്ല, പുറത്തുനിന്ന് മേടിച്ചതായാലും കുഴപ്പമില്ല. ഒരു നാല് ടീസ്പൂൺ അമല അമല പൗഡർ ഇല്ലേ, നമ്മുടെ നെല്ലിക്ക നെല്ലിക്ക പൊടി നാല് ടീസ്പൂൺ തികച്ചും വേണം കേട്ടോ. കാരണം ഇതിൽ നെല്ലിക്കയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ മുടിക്ക് ഉപകാരം കിട്ടണേ. സോ അതുകൊണ്ട് നാല് ടീസ്പൂൺ തികച്ചും വേണം. പിന്നെ വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ നമുക്ക് പറിക്കാനൊന്നും കിട്ടില്ല. ആക്ച്വലി വേണമെങ്കിൽ ഇതൊക്കെ പച്ചടിച്ചാലും മതി. അതായത് ചെറുപയറൊക്കെ നമുക്ക് വേണമെങ്കിൽ മേടിച്ചിട്ട് വീട്ടിൽ പൊടിക്കാം. അതുപോലെ തന്നെ നമ്മുടെ അമലയാണെങ്കിലും നെല്ലിക്കയാണെങ്കിലും വേണമെങ്കിൽ ചതച്ചരച്ചെടുക്കാം. ഫ്രഷ് കിട്ടിയാൽ അത്രയും നല്ലത്. പക്ഷെ നീലയമരയാണ് നമുക്ക് അടുത്തത് വേണ്ട സാധനം. നീലയമരി എല്ലാവരും കേട്ടിട്ടുണ്ടാവും വേണമെങ്കിൽ. സോ ഇത് നമ്മൾ എന്തായാലും കടയിൽ നിന്ന് മേടിക്കേണ്ടി വരും. ഇതൊരു രണ്ടര ടീസ്പൂൺ. പിന്നെ കുറച്ച് തിളപ്പിച്ച ആറിയ വെള്ളം, ചൂടുവെള്ളം ആവരുത്, തിളപ്പിച്ച ആറിയ വെള്ളം കുറച്ചൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുക, കുറച്ച് അത്യാവശ്യത്തിന് മാത്രം. എന്നിട്ട് ജസ്റ്റ് ഒരു ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്യാൻ പറ്റുമോ നോക്കുക. കാരണം കട്ട കട്ടയായിട്ട് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. ഇങ്ങനെ മിക്സ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് തോന്നൂലോ എത്രത്തോളം കുറച്ചും കൂടി വെള്ളം വേണം. ഭയങ്കര ഇങ്ങനെ പേസ്റ്റ്, കട്ടി പേസ്റ്റ് രൂപത്തിലാവരുത്. അപ്പം അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ് കേട്ടോ. അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ജസ്റ്റ് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. കണ്ടോ, പിന്നെ ദേ ഈ രൂപേണ ആയി കിട്ടും പേസ്റ്റ്. കണ്ടോ, ഇങ്ങനെ ഇത്ര നല്ല രൂപേണ ആയി കിട്ടും. സോ അതിനുശേഷം അതിനുശേഷം ഞാൻ ഇതെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. കുറേശ്ശെ എടുത്തിട്ട് നമ്മളിങ്ങനെ നമ്മുടെ ആവശ്യത്തിന് നമുക്കിത് ഉപയോഗിക്കാം. ഇത് നമുക്കൊരു വൺ വീക്കൊക്കെ ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണം. ഇതൊറ്റ ട്രിപ്പാലെ യൂസ് ചെയ്യേണ്ടതല്ല. നമുക്ക് വൺ വീക്കൊക്കെ ഇത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
അപ്പൊ ഞാൻ ദാ ഈ സാധനം ഇങ്ങനെ അരച്ചു വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ അരച്ച് ഇങ്ങനെ സെറ്റ് ആക്കിയതാ, ഭയങ്കര നല്ല പേസ്റ്റ് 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 രൂപേണ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. Then after one hour നമുക്ക് ഇതെടുത്ത് തലയിൽ തേക്കാം. അതിന് മുമ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും എണ്ണ തലയിലിടാം. അപ്പോൾ വെറുതെ ജസ്റ്റ് വാഷ് ചെയ്യണേക്കാൾ നല്ലത് കുറച്ചും കൂടി എന്തെങ്കിലും എണ്ണ തലയിലിട്ട് അല്ലെങ്കിൽ ഒരു ഹോട്ട് ഓയിലൊക്കെ കൊടുത്ത്, അതല്ലെങ്കിൽ ജസ്റ്റ് നമ്മുടെ നമ്മുടെ വിറ്റമിൻ ഇ ഉണ്ടല്ലോ, വിറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ജസ്റ്റ് നമ്മുടെ നമ്മുടെ ഓട്ടിയിൽ മാത്രം ഇങ്ങനെ തേച്ച് കൊടുത്ത് ജസ്റ്റ് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. സോ ഇത് ഞാൻ സ്റ്റോർ ചെയ്യാം. അപ്പോൾ നമുക്ക് തേക്കുന്ന സമയമാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഒരു മണിക്കൂർ മുപ്പരാൾ അവിടെ ഇരുന്നിട്ട് ഇത് തണുക്കട്ടെ. നമ്മുടെ തലേന്ന് തണുപ്പിക്കണ്ടേ, അവിടെ ഇരിക്കട്ടെ മൂപ്പരല്ലേ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാം കേട്ടാ. ഓക്കെ, ഞാൻ ആക്ച്വലി എനിക്ക് ഇന്നലെ എന്താ പറയുക വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അപ്പോഴേക്കും പിന്നെ ഒരു സ്ഥലത്തേക്ക് പോകേണ്ടി വന്നു. അതുകൊണ്ട് അപ്പൊ നമുക്ക് ഇന്ന് ജസ്റ്റ് ഇന്ന് പാക്ക് ഇട്ട് നോക്കാം. സോ ഞാൻ എൻ്റെ ബാത്റൂമിൽ കയറിയിരിക്കുവാണ്, കാരണം പുറത്തേക്ക് പോകാനുള്ള ശേഷി എനിക്കിപ്പില്ല. അപ്പോൾ ബാത്റൂമാണ്. സോ എനിക്ക് എൻ്റെ മുഖം കാണാനില്ല. Yes, okay. അപ്പോൾ ഞാൻ എങ്ങനെയാ പാക്ക് ഇടണ്ടേന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇതിപ്പോ എൻ്റെ മുടിയുടെ ഭാഗം മാത്രമേ കാണുന്നത് നിങ്ങൾക്ക്. ഓക്കെ ഓക്കെ അപ്പൊ എങ്ങനെ പാക്ക് ഇടണ്ടേന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടാന്ന് വെക്കണു. സോ നിങ്ങൾ ജസ്റ്റ് വാച്ചിലിടുക. വാച്ചിലിട്ടതിന് ശേഷം ദാ ഇതാണ് പാക്ക്. ജസ്റ്റ് ഫ്രിഡ്ജിൽ വെച്ച് നല്ല പേസ്റ്റ് രൂപേണ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് ഇതിൽ കഞ്ഞിവെള്ളം ഒഴിക്കാം. ഫ്രഷ് കഞ്ഞിവെള്ളം ഫ്രഷ് കഞ്ഞിവെള്ളം ആവരുത് ആക്ച്വലി. നിങ്ങൾ ഒഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്, അതല്ലാന്നുണ്ടെങ്കിൽ സാധാ പച്ചവെള്ളം ഒഴിക്കാം. സോ ഞാനിവിടെ പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്. ഓക്കെ, പച്ചവെള്ളം മിക്സ് ചെയ്യുകയാണ് ചെയ്യണേ. കാരണം അതല്ലെങ്കിൽ നമ്മുടെ തലയിൽ ചിലപ്പോൾ നല്ല പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ എന്നാലും ഈ കഴുകി കളയാനുള്ള മടി കാരണം ഞാൻ ജസ്റ്റ് കുറച്ചും കൂടി വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മണം. സാധാരണ ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ പാക്കൊക്കെ ഇടുമ്പോ അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയാ പണ്ടത്തെ ആൾക്കാര്. എൻ്റെ അമ്മ പറയൂട്ടോ അങ്ങനെ, അങ്ങനെ പറയണ്ട ഗൗരി, പറയണ്ട മുടി പൊഴിയും എന്ന് പറയും. നമ്മൾ ഏതെങ്കിലും പറഞ്ഞാ കേട്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും പറഞ്ഞാ കേട്ടിട്ടുണ്ടോ? ഒന്ന് മിണ്ടാണ്ടിരിക്കോ? ആ, എന്റെ മൂത്ത പുത്രനും അമ്മയും തമ്മിലുള്ള സ്നേഹപ്രകടനമാണ് അപ്പുറത്ത് നടക്കുന്നത്. പുത്രി സ്കൂളിൽ പോയി. അപ്പൊ ഞാൻ അതിരാവിലെയാണ് ചെയ്യുന്നത്. സോ ഹാ, നല്ല സുഖം. നാളികേരപ്പാലിന്റെ മണേ, നല്ല മണം നാളികേരപ്പാലിന്റെ. നല്ല പോലെ മുടിയിൽ തേച്ച് കൊടുക്കണം കേട്ടോ. പറഞ്ഞ പോലെ കുറച്ച് ഓയിൽ ഇടാനായിട്ടുണ്ടെങ്കിൽ കുറച്ച് നന്നായിരിക്കും. ഞാൻ ജസ്റ്റ് നമ്മുടെ ആൽമണ്ട് ഓയിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ തൊട്ട് പറ്റിയിട്ടുണ്ട് തലയിൽ, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. ഹായ്, നല്ല സുഖം. ഞാനേ ഇത് ഫുൾ തേക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാട്ടാ. അതല്ലെങ്കിൽ ഇങ്ങനെ എക്കോ വന്നിട്ട് ബാത്റൂം ആയതുകൊണ്ട് എക്കോ വരിക, അപ്പോൾ നിങ്ങൾക്ക് അത് വെടുപ്പായിട്ട് കേൾക്കാനും പറ്റില്ല. സോ ഞാനിത് തേച്ച് കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ദേ പാക്ക് നല്ല ഹെന്ന പോലെ തിക്കിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. സോ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ വാഷാണിത്. നമ്മളിത് വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ഷാമ്പുവോ ഒന്നിൻ്റെ ആവശ്യമില്ല. സോ ഡയറക്റ്റ് ഒരു ഇരുപത് മിനിറ്റ് പിടിപ്പിക്കുക, നന്നായിട്ട് വെള്ളത്തിൽ കഴുകി കളയുക. അത് കഴിഞ്ഞിട്ടുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വരിക എന്ന്. കഴുകി കഴിഞ്ഞിട്ട് സിറം വാട്ടറോ എന്താണ് യൂസ് ചെയ്യാന്ന് ഞാൻ കാണിച്ചു തരാം. സോ ഞാൻ പറഞ്ഞില്ല, ഈ പാക്ക് ഇടുന്നതിന് മുമ്പ് ഒരു കുറച്ച് ഇച്ചിരി എന്താ പറയുക, നമ്മുടെ ചെറുപയറുള്ളത് കൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ പറയുക നല്ല ഡീപ്പ് ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിന് മുമ്പ് കുറച്ച് ഓയിൽ, ഇവൻ ഏത് ഓയിലായാലും കുഴപ്പമില്ല, കോക്കനട്ട് ഓയിലോ നിങ്ങൾ ബാക്കിയുള്ള വേറെ ഏത് ഓയിലാണോ നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് ആ ഓയിൽ തേച്ചാലും ഒരു പ്രശ്നമില്ല. ഞാൻ ആൽമണ്ട് ഓയിലാണ് തേച്ചത്. സോ നിങ്ങൾ ഏത് തേച്ചാലും ഒരു പ്രശ്നമില്ല. ഇന്നത് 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 വേണമെന്നില്ല, നമുക്ക് നമ്മുടെ മോയ്സ്ചർ നിലനിർത്തണം എന്ന് മാത്രമേ ഉള്ളൂ അതിൽ. സോ ഞാനിത് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. തലയുടെ ബാക്കും ഫ്രണ്ടും ഉള്ളിലും ഒക്കെ നല്ല ഡീപ്പായിട്ട് ഇറക്കിയിട്ട് വേണം ചെയ്യാൻ. അത്യാവശ്യം എമൗണ്ട് ഓഫ് ക്വാണ്ടിറ്റി നമുക്ക് വേണം തലയിലിടാനായിട്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മുടിക്ക് തിക്കുള്ളത് കൊണ്ട് ഉള്ളിലേക്ക് നന്നായിട്ട് ഇറങ്ങണം. സോറി, അവിടെ ഓടി കളിക്കുവാണ് കേസ്. അപ്പോൾ ഞാൻ ഞാൻ ഇത് കഴുകി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടാ. ഓക്കെ, എൻ്റെ ഹെയർ വാഷും ബോഡി വാഷും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളെങ്ങനെ പോയാലും മേലും കുളിക്കേണ്ടി വരും. സോ ഞാൻ വിത്തൗട്ട് ഷാമ്പു ആണ്, അതുകൊണ്ട് ചെറിയ ചെറിയ തരികളൊക്കെ മേ ബി കാണാം കാണാൻ പറ്റും. പക്ഷെ അത് ഉണങ്ങി കഴിയുമ്പോൾ നിങ്ങൾ ചീർപ്പുകൊണ്ട് ചീവിയാൽ മതി കേട്ടോ. അപ്പോൾ അപ്പോൾ ആ സാധനം പൊക്കോളും. അല്ലാതെ ഷാമ്പു ഇടരുത് ദൈവത്തോർത്ത്, കാരണം നമ്മൾ വിചാരിക്കുന്ന ഒരു റിസൾട്ട് കിട്ടില്ല ഷാമ്പു ഇട്ട് കഴുകി കളഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പറയണത് ഒരിക്കലും ഷാമ്പു ഇടാൻ നിൽക്കരുത്. പരമാവധി വീട്ടിൽ നിൽക്കണ സമയത്തൊക്കെ ഇങ്ങനത്തെ പാക്കുകൾ ഉപയോഗിക്കുക. അപ്പൊ നമ്മൾ ഈ പുറത്തേക്ക് പോകുമ്പോൾ ഈ ഇങ്ങനത്തെ പൊടി കാണുന്നുള്ള പേടിയില്ലല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ദൈവത്തോർത്ത് നിങ്ങളെ ഷാമ്പു ഇട്ടിട്ട് ഇതിന്റെ ദേവിയേ, ഇതിൻ്റെ ഇത് കിട്ടിയില്ല എന്ന് പറയരുത്. Then ഇത് കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് സ്റ്റെപ്പ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഹെയർ വാഷ് വരെ കഴിഞ്ഞല്ലോ, നാച്ചുറലായി ഉണക്കണം എടാ മുടി, എന്നാലേ കാര്യമുള്ളൂ. പിന്നെ ഇത് നമ്മൾ കഴുകി കഴിഞ്ഞു. ഇനി ചെയ്യേണ്ട കാര്യം, ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ ജസ്റ്റ് ഒന്ന് സിറം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓയിൽ, അതെന്തെങ്കിലും, കാരണം ടച്ച് ആക്ച്വലി കൂടുതലും വേണ്ട, കാരണം ഞാൻ വിചാരിച്ചേക്കാളും ഡ്രൈനെസ് വളരെ കുറവാണ്. പിന്നെ ഉണങ്ങി കഴിയുമ്പോൾ എക്സാക്ട്ലി അറിയുള്ളൂ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മൾ സിറോ അല്ലെങ്കിൽ ഹെയർ ഓയിലോ ആൽമണ്ട് ഓയിലോ ഒലീവ് ഓയിലോ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. സോ ഇവിടെ ഞാൻ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ പറഞ്ഞുതരാം. ഒന്നുള്ളത് ഇതാണ്, ഈ ആൽമണ്ട് ഡാബറിന്റെ, പക്ഷെ ഇത് ഇതൊക്കെ എൻ്റെ പുത്രി കളഞ്ഞതാണ്. ഒന്നിത് നമുക്ക് തേക്കാം, ജസ്റ്റ് ഒന്നോ രണ്ടോ തുള്ളി. പിന്നെ സ്ട്രെക്സിന്റെ സീറോ. പിന്നെയുള്ളത് നമുക്ക് എവിടെയും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ് ജോൺസൺസ് ബേബിയുടെ ഹെയർ ഓയിൽ. ഞാൻ ഞാൻ ഇതാണ് പ്രിഫർ ചെയ്യുക, because ഇത് ഞാൻ നിധിക്ക് കുളി കഴിഞ്ഞിട്ട് അവൾക്ക് മോനും മോൾക്കും ഞാൻ ചെമ്പരത്യാദി ചെമ്പരത്യാദി എണ്ണയുണ്ടല്ലോ, അതാണ് രണ്ടു പേർക്കും തേക്കുന്നത്. അത് തേച്ച് കഴിഞ്ഞ് ഷാമ്പു ഇട്ട് വാഷ് ചെയ്യും. ഞാൻ വെറുതെ വാഷ് ചെയ്യും, സീരിയസ്ലി ഞാൻ ഷാമ്പു ഇട്ട് വാഷ് ചെയ്യും, കാരണം എണ്ണ നിർത്തിക്കാറില്ല ഞാൻ. ഷാമ്പു ഇട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് ഞാൻ ഈ സാധനം തേച്ച് കൊടുക്കുക. ഇതിൻ്റെ ഇഷ്ടം പോലെ കുപ്പികളുണ്ട് ഇങ്ങനത്തെ. ഞാൻ സിറൊക്കെ ഇങ്ങനത്തേലാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കും ബാക്കി വയ്ക്കുക. സോ ജസ്റ്റ് ഇങ്ങനെ തേക്കുക, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെക്കുക. പിന്നെ കുറച്ച് പേരോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എങ്ങനെ ചേച്ചി നാച്ചുറലായിട്ട് കേള് വരുന്നത്? ആക്ച്വലി എൻ്റെ മുടി കേളി ഹെയർ ആണ്, അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. പിന്നെ അതിൻ്റെ ടെക്നിക്സ് കുറച്ച് ഞാൻ പറഞ്ഞുതരാം, എങ്ങനെ നല്ല ഭംഗിയിൽ ഫുള്ളി കേളുന്നല്ല, ഒന്ന് ഒഴുകി ഒന്ന് ഇങ്ങനെ അങ്ങനെ നിൽക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇതിനിപ്പോൾ സമയമില്ല കുഞ്ഞാണേ. സോ നിങ്ങൾ ഇതാക്കുക. ഇനി ഉണങ്ങി കഴിഞ്ഞിട്ടുള്ളത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് അങ്ങനെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. സോ ഭയങ്കര രസമാണ്, നല്ല മണമാണ്. വീട്ടിലിരിക്കും വീട്ടിലിരിക്കുമ്പോൾ ചെയ്യുവാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. സോ ഞാൻ ഇന്ന് ഇവിടെ നട്ടപ്പുറ വെയിലാണ്. ഞാൻ ഈ ഈ ഈ ഉണങ്ങാണ്ട് ഇതും കൊണ്ട് പുറത്ത് പോയിട്ട് തിരിച്ചു കഴിയുമ്പോഴേക്കും മിക്കവാറും ഞാൻ ഉണങ്ങിയത് ഇടാനായിട്ട് ഉണ്ടാവില്ല. അപ്പൊ മിക്കവാറും ഞാൻ തട്ടിപ്പോവും മേടാ. ശരി, അപ്പം എന്ന് വെച്ചാൽ ഞാൻ വന്നിട്ട് കാണിച്ചു തരാം കേട്ടാ, ജീവനോടെ ഉണ്ടെങ്കിൽ. ഇവിടുത്തെ വെയിൽ കാണാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ സമയം എത്രയെന്നറിയോ? ഏഴേ മുക്കാൽ കേട്ടാ. ഏഴേ മുക്കാലായിട്ടുള്ള അപ്പള അപ്പുള്ള വെയിലാണ് ഈ കാണുന്നത്.
എൻ്റെ ദൈവമേ, ഇപ്പൊ പന്ത്രണ്ട് മണിക്ക് എന്തായിരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. നല്ല രസമാണ് കേട്ടോ. മിക്കോ നമ്മുടെ ഈ ചൂട് സമയത്തൊക്കെ നമ്മൾ ഈ പാക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ മീൻസ് നാളികേര നാളികേര അരച്ചതൊക്കെ ഉള്ളതുകൊണ്ടേ നല്ല സുഖം. ഇപ്പൊ പരമാവധി ഇത് ഇട്ടിട്ട് വീട്ടിൽ പോകരുത്, മിക്കവാറും ഛേ പുറത്തേക്ക് പോകരുത്. കാരണം ഇന്ന് മിക്കവാറും എനിക്ക് സൈനസൈറ്റിസ് ഉള്ളത് കൊണ്ട് ഇന്ന് ഞാൻ പുറത്തേക്ക് പോയി വെയിൽ കൊള്ള കൊണ്ടിട്ടുള്ളത് കൊണ്ടും എനിക്ക് ആക്ച്വലി നല്ല രീതിക്ക് തലവേദന എടുക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അതുകൊണ്ട് അങ്ങനെയുള്ള ഇഷ്യൂ ഉള്ള ആൾക്കാരൊന്നും ദൈവത്തോർത്ത് തല കഴുകി പുറത്തേക്ക് പോകരുത്. പിന്നെ ഇത് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഹെവി പാക്കാണ്. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇട്ടിട്ട് പരമാവധി വീട്ടിൽ റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ മാത്രം ഇങ്ങനത്തെ പാക്കുകൾ ഇടാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട്, മീൻസ് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമൻറ്റ് ചെയ്യൂ. എനിക്ക് പറ്റുന്ന എനിക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. സോ നെക്സ്റ്റ് ഒരു അടിപൊളി കിണ്ണം കാച്ചി വീഡിയോ വരുന്നവരെ tata, bye, see you, tata.